നമസ്കാരം. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണം നടത്തിയെന്ന കേസിൽ Ernakulam rural police K M ഷാജഹാന്റെ അറസ്റ്റിലേക്ക് നീങ്ങിയത് കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നെന്ന് സൂചന. കെ എം ഷാജഹാനെ റൂറൽ ജില്ലാ സൈബർ പോലീസ് കഴിഞ്ഞ ദിവസം അഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ ഷാജഹാനെ കനത്ത സുരക്ഷയോടെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലെത്തിച്ചത്. അന്വേഷണ സംഘം ഷാജഹാനിൽ നിന്ന് വിവാദ പരാമർശങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സ്റ്റേഷനിലെത്തിയ ഷാജഹാനെ രാത്രി ഏഴ് പതിനെട്ടിനാണ് വിട്ടയച്ചത്. എന്നാൽ ഇന്ന് ഷാജഹാന്റെ ആക്കുളത്തെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുകയും കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. shajahan വനിതാ സി പി എം നേതാവിനെ അപമാനിച്ചു എന്നതിന് തെളിവുകൾ കുറവാണെങ്കിലും ഉന്നത രാഷ്ട്രീയ സമ്മർദ്ദം വന്നതോടെ അറസ്റ്റിലേക്ക് നീങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ചെങ്ങമനാട് സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഷാജഹാന്റെ ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ arrest ചെയ്തത്. എഫ് I R register ചെയ്ത കാര്യം ഷാജഹാനെ അറിയുകയും ചെയ്തു. അതേസമയം ഷാജഹാന്റെ പിടിച്ചെടുത്ത ഫോണുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലം ഇനിയും ലഭിച്ചിട്ടില്ല. കേസിന്റെ അന്വേഷണ ഘട്ടത്തിൽ shajahan പങ്കുവച്ചുവെന്ന് പറയുന്ന അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം കണ്ടെത്താനായി പോലീസ് മെറ്റയോട് വിവരങ്ങൾ തേടിയിരുന്നു. എന്നാൽ മെറ്റ വിവരങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചു. മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഇന്റർപോൾ മുഖേന ഇടപെടാൻ സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിനോട് പ്രത്യേക അനുമതി തേടി. ഷാജഹാനെതിരെ വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്നതിന് മുമ്പേ അറസ്റ്റിലേക്ക് കടന്നതായിട്ടാണ് സംശയം ഉളവാക്കുന്നത്. കേസിന്റെ അന്വേഷണ ഘട്ടത്തിൽ shajahan പങ്കുവച്ചെന്ന് പറയുന്ന അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം കണ്ടെത്താനായിട്ടാണ് പോലീസ് മെറ്റയോട് വിവരങ്ങൾ തേടിയത്. എന്നാൽ ഇത് കൈമാറാൻ മെറ്റ വിസമ്മതിക്കുകയായിരുന്നു. തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് ഉച്ചയോടെ K J Shine Ernakulam rural cyber പോലീസിന് നൽകിയ പരാതിയിലാണ് arrest. യൂട്യൂബ് ചാനലിലൂടെ വീണ്ടും അധിക്ഷേപിച്ചുവെന്നും k m shajahan നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നുമായിരുന്നു പരാതി. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം ഷാജഹാനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിന് പിന്നാലെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കുകയും arrest രേഖപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. കെ എം ഷാജഹാനെ അർദ്ധരാത്രിയോടുകൂടി കൊച്ചിയിലെത്തിക്കും. നിലവിൽ I T act, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ചെങ്ങമനാട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് ഷാജഹാനെ ആക്കുളത്തെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം ഷൈനെതിരെ നടന്ന സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് shajahan നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഷൈൻ നൽകിയ കേസിൽ ഉൾപ്പെട്ട എഫ് I ആറിനെ കുറിച്ച് ഒരു സ്ത്രീയുടെ പേര് പരാമർശിച്ച് shajahan വീഡിയോ ചെയ്തതാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇതിനെ തുടർന്ന് ഷൈൻ വീണ്ടും പോലീസിൽ പരാതി നൽകിയായിരുന്നു. റൂറൽ സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഷാജഹാനെ arrest ചെയ്തിരിക്കുന്നത്. അതേസമയം ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും അന്വേഷണ സംഘം ഒരുങ്ങുന്നുണ്ട്. വ്യാജവും അധിക്ഷേപകരവുമായ പ്രചാരണം നടത്തിയ നൂറിലധികം പ്രൊഫൈലുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അധിക്ഷേപ പോസ്റ്റുകളിലെ വിവരങ്ങൾ തേടി എറണാകുളം റൂറൽ സൈബർ പോലീസ് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനം മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. അതേസമയം ഒന്നാം പ്രതിയായ സി കെ ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മെറ്റ നീക്കം ചെയ്തിരുന്നു. അക്കൗണ്ട് നീക്കണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘം നേരത്തെ മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതിയായ കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമ എടപ്പാൾ സ്വദേശി യാസറിനോട് ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. ഷൈനെതിരായ അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട് ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. റെയ്ഡിൽ ഷാജഹാന്റെ ഫോണും പിടിച്ചെടുത്തിരുന്നു. കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനുമെതിരെയാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നത്. ഇതിനെതിരെ പോലീസിന് നൽകിയ പരാതികളിൽ രണ്ടാം പ്രതിയാണ് shajahan.